വാനരന്മാരുടെ സാമ്രാജ്യമാണ് കിഷ്കിന്ധ. നമുക്കറിയാം, ബാലിയും സുഗ്രീവനൊക്കെ താമസിച്ചിരുന്ന സ്ഥലം, രാമായണത്തിൽ പ്രതിപാദിച്ച ഒരു സ്ഥലമാണ് കിഷ്കിന്ധ. ഇവിടെ kishkinda kandam എന്ന് പറഞ്ഞ സിനിമ കണ്ടു. വളരെ നല്ലൊരു മിസ്ത്രി സിനിമയാണ്. കുരങ്ങന്മാർ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് കിഷ്കിന്ധ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ ഒരു കൂട്ടം കുരങ്ങന്മാർ താമസിക്കുന്ന ഒരു സ്ഥലം. അവിടെ റിട്ടയേർഡായിട്ടുള്ള അപ്പു അപ്പു പിള്ള എന്ന് പറഞ്ഞ സൈനിക ഉദ്യോഗസ്ഥനും അവരുടെ മകൻ സൈനിക ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിച്ചിരുന്നത് വിജയരാഘവനാണ്. അതുപോലെ തന്നെ അവരുടെ മകനായിട്ട് ആസിഫലി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ഒരു കുടുംബം, ആസിഫലി ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനൊക്കെയായിട്ടുള്ള ഒരു ഇതായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാടിന് നടുവിലൊരു വീട്, ഒരു കൊച്ചു ഫാമിലി, ന്യൂക്ലിയർ ഫാമിലി. അവരുടെ ആ കൊച്ചു കുടുംബത്തിലെ ഒരു വികൃതിയായ കുട്ടിയെ കാണാതാകുന്നു. അതോടൊപ്പം തന്നെ ഈ റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും ഒരു അയാളുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തോക്കും കാണാതാകുന്നു. ഇത് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അന്വേഷണമാണ് ഈ സിനിമ. വാസ്തവത്തിലൊരു ഓണക്കാലത്തിന് ഇത്തരം ഒരു സിനിമ നിങ്ങൾ കാണേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സാധാരണഗതിയിൽ നമ്മൾ ഓണക്കാലത്ത് നമ്മൾ പരമ്പരാഗതമായി കേരളീയർ കണ്ടുവരുന്ന ഒരു സിനിമയല്ല വാസ്തവത്തിൽ കിഷ്കിന്ധ എന്ന സിനിമയുടെ പ്രമേയം. പക്ഷേ വളരെ മികച്ച രീതിയിലുള്ള അഭിനയം, പ്രത്യേകിച്ച് എൻ എൻ പിള്ള സാറിൻ്റെയൊക്കെ മകനാണ് വിജയരാഘവൻ. വിജയരാഘവൻ വളരെ നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള അഭിനയം ഇതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രധാനമായും വിജയരാഘവൻ എന്ന നടൻ്റെ വൺ മാൻ ഷോയാണ് ഈ കിഷ്കിന്ധ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം വളരെ അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ സ്ട്രക്ചറിങ്, അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്. ഒരു ഒരു സൈനിക ഉദ്യോഗസ്ഥൻ സൈനിക ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിക്കേണ്ട ഒരാളുടെ ഒരു ബോഡി ലാംഗ്വേജ് സൈനിക ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മുടെ ആസിഫ് അലിയും നല്ലൊരു റോളാണ് കൈകാര്യം ചെയ്ത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയുടെ കഥാസന്ദർഭവും മറ്റു കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥയെ പോലെ മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകുന്നത് അപർണ ബാലമുരളിയുടെ ഒരു കഥാപാത്രമാണ്. നമ്മുടെ വീട്ടിലെല്ലാം വികൃതിയായ ഒരു കുട്ടിയുണ്ടാവും. ആ കുട്ടി ഒപ്പിക്കുന്ന ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മുടെ നമ്മളിൽ നിന്ന് കരെ കൈവിട്ടു പോകും. അത്തരം ഒരു സന്ദർഭമാണ് വാസ്തവത്തിൽ മനുഷ്യന് ദൈവം കൊടുത്തതോ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നോ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ തന്നെ ഒരു ഒരു കാര്യം, ഏറ്റവും വലിയൊരു കാര്യമാണ് അവൻ്റെ മറവി എന്നുള്ളത്. മറവി ഓരോ സമയത്ത് മനുഷ്യന് അനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ ശാപവുമായിട്ടും മറവി വരാറുണ്ട്. അതേസമയം ഇവിടെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ മറന്നു കളയുന്ന ഒരു ഒരു സ്വഭാവം നമുക്ക് ഈ ഒരു ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പരമ്പരാഗതപരമായി കണ്ട ഒരു ഓണക്കാല സിനിമയല്ല കിഷ്കിന്ധ എന്ന്. അതുപോലെ തന്നെ വളരെ ഇൻവെസ്റ്റിഗേഷൻ നിറഞ്ഞ ഒരു വളരെ ത്രില്ലറായിട്ടുള്ള ഒരു സിനിമയും കൂടിയല്ല കിഷ്കിന്ധ. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കൊച്ചു പടമാണ്. ഇവിടെ ഒരു കാടിന് നടുവിലൊരു വീടുണ്ട്. ആ വീട് ആ ആ വീട്ടിലാണ് ആ വീട്ടിലെ കുറച്ച് ആളുകളുടെ താമസവും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിലൂടെ നമ്മൾ കാണുന്നത്. ഈ സിനിമ കണ്ട് ഇറങ്ങി വരുമ്പോഴും നമ്മൾ നമ്മെ ഈ കുരങ്ങനൊക്കെ കുരങ്ങന്മാർ അധിവസിക്കുന്ന ഈ കാടും ആ കാടിന് നടുവിലൊരു വീടും ചെറുതായിട്ട് നമ്മളെയും വേട്ടയാടും. എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം പറയാം. പലപ്പോഴും ഈ സിനിമ കണ്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഓർമ്മയാണത്. ഞാൻ വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത്, ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഒരു വികൃതിയായിട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മ പ്രായമുള്ള പത്ത് എഴുപത് എൺപത് വയസ്സ് എൺപത് വയസ്സോളം പ്രായമുണ്ട്. അവർ പറഞ്ഞ് മോനെ കളിക്കരുത് കളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ കേട്ടില്ല. ഞാൻ ബാറ്റും ബോളും വെച്ചൊരു ഒരൊറ്റ അടിയെ വെച്ചിട്ട് അടിച്ചു. വീടിൻ്റെ ഫ്രണ്ടിലൊരു ക്ലോക്ക് ഇരുന്നുണ്ടായി, വളരെ മനോഹരമായ നല്ലൊരു ക്ലോക്ക്. ആ ക്ലോക്കിൻ്റെ മുകളിൽ ഈ പന്ത് കൊന്ന് തട്ടുകയും ഈ ക്ലോക്ക് താഴേക്ക് നിലം പതിച്ച് വീഴുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് വന്നു. കാരണം അച്ഛൻ അന്ന് വരുന്ന സമയമാണ്. അച്ഛൻ ആ സമയത്ത് നമുക്ക് കാരണവന്മാരെ കുറച്ച് പേടിയുള്ള സമയമാണല്ലോ. എന്തായാലും ഫാദർ വന്നു. ഫാദർ വന്ന് വന്ന ഉടനെ ചോദിച്ചു, ഈ ക്ലോക്ക് എവിടെ എന്ന് ചോദിച്ചു. കാരണം ക്ലോക്ക് മൊത്തം പൊട്ടിപ്പോയി. അപ്പം ഞങ്ങളുടെ വല്യമ്മ പറഞ്ഞ്, അതൊരു നല്ലൊരു കാറ്റ് വന്നപ്പം ആ ക്ലോക്ക് താഴെ തന്നെ താഴേക്ക് വീണതാണ്. ഞാൻ പന്ത് തന്നെ ഞാൻ ക്രിക്കറ്റ് കളിച്ച് പന്ത് ക്ലോക്കുമ്മേ തട്ടി വീണ് പൊട്ടിയ കാര്യമൊന്നും വല്യമ്മ പറഞ്ഞില്ല. കാരണം ചില അതിന് ശേഷമാണ് ഞാൻ ആ എൻ്റെ വല്യമ്മയെ ഞാൻ പലപ്പോഴും ഇപ്പോഴും ഓർ ഓർത്തു പോയി ഈ സിനിമ കണ്ടതിന് ശേഷം. കാരണം വല്യമ്മ മരിച്ചിട്ട് വർഷങ്ങളായി. കാരണം നമ്മുടെ വീട്ടിലൊരു സംഭവം നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രായമായ ആളുകൾ ചില കാര്യങ്ങൾ നമ്മൾ ഒളിപ്പിക്കും, നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം. ഇവിടെ അതുപോലൊരു ഒളിപ്പിക്കലാണ് വാസ്തവത്തിൽ ഈ സിനിമയിൽ നടക്കുന്നത്. ഈ ഈ ദുരൂഹതയിലേക്കാണ് നമ്മൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഒരു മിസ്റ്ററി ഫിലിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു കുറ്റാന്വേഷണ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ചുമയുണ്ട്, ഒരു ത്രില്ലറൊക്കെ ചെയ്യുമ്പോൾ നമ്മളും നമ്മുടെ പ്രേക്ഷകരും നമ്മളും കൂടി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമാവുകയാണ് വാസ്തവം ചെയ്തത്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പം ഈ ഉള്ളിയുടെയൊക്കെ തോല് പൊളിച്ച് വരുന്ന പോലെയാണ്. അവസാനം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവിടെയാണ് അതിൻ്റെ സത്യം ഒളിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ സിനിമ നിങ്ങൾ കാണുക, വാച്ചബിളായിട്ടുള്ള സിനിമയാണ്. അതുമാത്രമല്ല, നമ്മൾ ഇത്തരം സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ പ്രേക്ഷകരായ നമ്മുടെ സിനിമ ആസ്വാദകരുടെ ഒരു നിലവാരവും ഉയരും. അത്തരം വളരെ നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ നമ്മൾ സിനിമാ കാഴ്ചക്കാരുടെ അല്ലെങ്കിൽ അവരുടെ ആസ്വദിക്കുന്ന ആളുകളുടെയും കൂടി ബൗദ്ധികമായിട്ടും ഒരു ഉയർത്തുന്ന തരത്തിലാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മികച്ച തിരക്കഥയും അതുമാത്രമല്ല നല്ലൊരു സിനിമ അനുഭവവും ആണ് ഈ സിനിമ നമുക്ക് kishkinda kandam kishkinda kandam എന്ന സിനിമ നമുക്ക് അനുഭവഭേദ്യമാക്കുന്നത്. ഓണക്കാലത്ത് ഈ ഓണം കിഷ്കിന്ധ കാണ്ഡത്തിൻ്റെ ഒപ്പം ആയിരിക്കട്ടെ. കാരണം വളരെ മികച്ചൊരു സിനിമ. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, വളരെയധികം പ്രതീക്ഷകളോടെ ഈ സിനിമ കാണാൻ പോകരുത്. വളരെ ഹൈപ്പ്. ഈ പലപ്പോഴും യൂട്യൂബർമാരെന്ന് പറഞ്ഞാൽ ഓണം ഒരു കുട്ടിയുടെ കയ്യിൽ പട്ടം പട്ടം കൊടുത്ത് പറത്തി വിടുന്ന പോലെയാണ്. കാരണം യൂട്യൂബർമാർ പടം ഇങ്ങനെ സൂപ്പറാണെന്ന് പറഞ്ഞ് അടിച്ചു മിന്നിച്ച് പറപ്പിച്ച് കളയും യൂട്യൂബിൽ കൂടെ യൂട്യൂബിൽ കൂടെ മറ്റ് മാധ്യമങ്ങളിൽ കൂടെയൊക്കെ. പക്ഷേ അത് കണ്ടിട്ട് നമ്മൾ ഇത് വളരെ വലിയ സിനിമയാണെന്ന് ഓർത്ത് നമ്മൾ പോകരുത്. അത് പറഞ്ഞ വളരെ പ്രതീക്ഷകൾ അല്പം കുറഞ്ഞിട്ട് വേണം ഈ സിനിമ കാണാൻ പോകാൻ. പക്ഷേ നിങ്ങളെ ഈ സിനിമ നിരാശ ഈ സിനിമ നിങ്ങളെ നിരാശരാക്കില്ല. നിങ്ങൾ ഈ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ വേട്ടയാടും. Okay, thank you.